എല്ലാവർക്കും നമസ്കാരം. ഉത്തരായനകാലം തുടങ്ങുകയായി. 2026 ജനുവരി 15 മുതൽ ഒരു മാസത്തോളം സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഈ 8 നക്ഷത്രക്കാർ കുതിച്ചുയരുന്നതാണ്. ഇവർക്ക് വൻ നേട്ടങ്ങളും ഭാഗ്യ ഗുണാനുഭവങ്ങളും കിട്ടുന്നതാണ്. ഉത്തരായനകാലത്ത് ഈ മകരം രാശിയിൽ പ്രവേശിക്കുമ്പോൾ മകരം രാശിയിൽ സൂര്യന് കൂടുതൽ ശക്തിയും ഊർജവും ഉണ്ടാകുന്നതാണ്. അത് ഈ 8 നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ് സൂര്യൻ. കാലപുരുഷൻ്റെ ആത്മാവും കൂടിയാണ്. ജാതകത്തിൽ ആത്മാവിനെ പറ്റിയുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ സ്ഥിതി പരിശോധിച്ചിട്ടാണ് പറയുന്നത്. ധൈര്യം, ശൗര്യം, പിതാവ്, ആയുസ്, ആത്മസൗഖ്യം, പ്രതാപശക്തി, ഉദ്യോഗ സംബന്ധമായ ഭരണാധികാരം, ഉത്സാഹം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ സൂര്യനെ പറ്റി ചിന്തിക്കുന്നു. ജനന സമയത്ത് സൂര്യൻ ബലവാനായി നിന്നാൽ വലിയ അധികാരശക്തിയും ഏത് കാര്യത്തിലും വിജയപ്രാപ്തിയും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ചാരവശാലുള്ള സഞ്ചാരവും. സൂര്യൻ്റെ ദക്ഷിണായന കാലം കഴിഞ്ഞ് മകരം രാശിയിൽ ഉത്തരായന കാലാരംഭം തുടങ്ങുകയായി. ഈ മകരം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യന് വളരെയധികം ശക്തിയുണ്ടാകും. ഈ ശക്തിപ്രഭാവം കൃത്യമായി പറഞ്ഞാൽ ഈ 8 നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും കിട്ടുന്നത്. പല വിധത്തിൽ നിന്നും വരുമാനം കിട്ടുന്നതാണ്. ഐശ്വര്യവും ഭാഗ്യവും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏത് കാര്യത്തിലും പ്രവർത്തിച്ചാൽ തടസ്സമില്ലാതെ ഇവർക്ക് മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയും സർക്കാർ തലത്തിൽ തന്നെ കാത്തു നിൽക്കുന്നവർക്ക് അതിൻ്റെ അറിയിപ്പും ലഭിക്കുന്നതാണ്. ഈ സമയത്ത് പണം കൂടുതൽ കിട്ടുക, ഇഷ്ടപ്പെട്ടത് ലഭിക്കുക, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുക, ആരോഗ്യപരമായിട്ടും ദേഹസുഖവും രോഗമുള്ളവർക്ക് രോഗശാന്തിയും സർക്കാർ നേട്ടങ്ങൾ, മറ്റ് സ്ഥാനപദവി, സ്ഥാനഗുണം, ഇഷ്ടപ്പെട്ട പങ്കാളിയെ ലഭിക്കുക, ദാമ്പത്യസുഖം, കുടുംബസുഖം, ബിസിനസ്സിൽ വിജയം, വിദ്യാഭ്യാസ നേട്ടങ്ങൾ, ശത്രു തടസ്സങ്ങൾ, മറ്റ് അപവാദ ദോഷങ്ങൾ മാറുക, പല വഴികളിൽ നിന്നുള്ള വരുമാനവും വാഹനം, വീട്, സ്ഥലം വിൽക്കുവാനും വാങ്ങുവാനും സാധിക്കുകയും അധികം പണം നഷ്ടപ്പെടാതെ ഇടപാട് നടക്കുക എന്നിവയ്ക്കെല്ലാം സാധ്യമാവുന്നതാണ്. 2026 ജനുവരി 15 മുതൽ ഈ കാലഘട്ടത്തിൽ ഈ 8 നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ഏതൊക്കെയാണ് ഈ നക്ഷത്രക്കാർ എന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അശ്വതി, ഭരണി, മകം, പൂരം, അനിഴം, തൃക്കേട്ടക, ഉത്രട്ടാതി, രേവതി, അങ്ങനെ ഈ 8 നക്ഷത്രക്കാർക്കാണ് എല്ലാ തരത്തിലുമുള്ള ഭാഗ്യാനുഭവങ്ങൾ കൈവന്നിരിക്കുന്നത്. ഇവരുടെ ഈ കാലഘട്ടത്തിൽ ദുരിതപ്രയാസങ്ങളെല്ലാം മാറി സന്തോഷകരമായി മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഈ സമയം ഇവർക്ക് വളരെയധികം മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കാൻ സാധിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.